കാരണം ഈ പ്രാണികൾക്ക് ഈ കടപ്പുറത്ത് ഒരു തീറ്റയും കിട്ടാനില്ല. അവർ മറ്റേ മത്സ്യം മറ്റേ അങ്ങനെയുള്ളതൊന്നും കഴിക്കൂല. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഈ സാധനം ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ വരാറുള്ളൂ. വന്നില്ലെങ്കിൽ നമുക്കൊരു സങ്കടമാണ്. ഇപ്പം ഞാൻ അന്ന് കൊടുത്തിരുന്ന പ്രാവൊന്നും ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് എനിക്ക് തോന്നല്ല. ഇവരെ അപ്പൂപ്പനോ അങ്ങനെയുള്ളവരൊക്കെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നണത്. പക്ഷേ ഞങ്ങൾ അവർക്ക് അത് കൊടുക്കുമ്പോൾ ആ രീതിയിൽ കൊടുത്താൽ അവർക്കും ഒരു ഇതുണ്ടാവും. ഒന്നരാടം മിക്കപ്പോഴും ഉണ്ടാവും. വേറെ അസുഖമില്ലെന്നുണ്ടെങ്കിൽ
ഇവിടെ കാണും.
എൻ്റെ പേര് ഗോപിനാഥൻ.
ഗോപിനാഥ് അല്ലേ?
ഞാൻ താമസിക്കുന്ന മട്ടാഞ്ചേരിയിലാണ്, ഒരു 3-4 കിലോമീറ്റർ അപ്പുറം. ഇത് ശരിക്കും തുടങ്ങിയത് ഒരു ഗുജറാത്തി മാർവാടി ഒരാളുണ്ടായിരുന്നു ഇവിടെ മട്ടാഞ്ചേരിയിൽ.
ആ.
പുള്ളിക്കാരനാണിങ്ങനെ ഇതിനു വേണ്ടി, ഇത് ഇവിടെ മാത്രമല്ല പല സ്ഥലത്തുമായിട്ട് ആൾ തുടങ്ങിയതാണ്. അയാൾ എൻ്റെ ഫ്രണ്ടായിരുന്നു. അങ്ങനെ ഈ ലോക്ക്ഡൗണൊക്കെ വന്നപ്പോൾ ഇങ്ങോട്ട് വണ്ടിയൊന്നും ഓടൂലല്ലോ. അപ്പോൾ ആ സമയത്ത് എൻ്റെ വണ്ടിയിൽ പുള്ളിക്കാരൻ വന്ന് എന്നെ ഒന്ന് വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് അവിടെ ചെന്നില്ല. ഇത് പുള്ളിക്കാരൻ്റെ കൂടെ വന്നിട്ടാണ് ഞാനിതിനെപ്പറ്റി അറിയണത്. കാരണം ഈ പ്രാണികൾക്ക് ഈ കടപ്പുറത്ത് ഒരു തീറ്റയും കിട്ടാനില്ല. അവർ മറ്റേ മത്സ്യം മറ്റേ അങ്ങനെയുള്ളതൊന്നും കഴിക്കൂല. പിന്നെ അടുത്തൊന്നും ഇവരൊന്നുമില്ല, ആരും ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഒന്നുമില്ല, മറ്റേ വീടുകളൊന്നുമില്ല, ഒരു ഫുഡും കിട്ടാത്ത ഒരു ഇതാണ്. അങ്ങനെ പുള്ളിക്കാരൻ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ ഇങ്ങനെ ഒരു സംഗതിയുണ്ട് പീഡവൻ്റെ. ഞാൻ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യ്, വേറൊരു ഗ്യാൻ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, അവരെ മുട്ടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അവർ വേണ്ട, ഞാൻ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പറ. അപ്പോൾ ഞാൻ പറഞ്ഞു അതിന് ഇത് വേണം, പാസ് വേണം വണ്ടി ഓടിക്കണമെങ്കിൽ. അല്ല വണ്ടി ഓടിക്കണമെങ്കിൽ അപ്പോൾ പോലീസിൻ്റെ പെർമിഷൻ. അങ്ങനെ പുള്ളിക്കാരനും ഞാനും കൂടി എൻ്റെ മോട്ടോർ സൈക്കിൾ ഈ വണ്ടിയുടെ പെർമിഷൻ എടുത്ത്, ആ പുള്ളിക്കാരൻ കാറിലായിരുന്നു, കാറ് വിടുന്നുണ്ടായിരുന്നില്ല ലോക്ക്ഡൗൺ സമയത്ത്, 3-4 കൊല്ലം മുമ്പുള്ള കാര്യമോ കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ വണ്ടിയിൽ പുള്ളിക്കാരനും വരും. അപ്പോൾ അന്ന് ഈ ഒരു 5 കിലോ ഗോതമ്പൊക്കെ അന്ന് ഈ റേഷനൊക്കെ ഇങ്ങനെ കൊടുക്കണ്ടായിരുന്നല്ലോ.
ഉം.
അപ്പോൾ ഈ അതേപോലെ ഈ ആൾക്കാരുടെ അടുത്ത് വേണ്ടാത്ത ആൾക്കാരും അവരുടെ അടുത്തു നിന്നൊക്കെ ഇങ്ങനെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ സ്ഥിരം ഇവിടെ വരും. രാവിലെ ഒരു 10-10:30 വരും. പിന്നെ ഒരു ഉച്ചക്കാണ് പോകാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി തുടങ്ങിയത്. അതിന് ശേഷം ഞാൻ പുള്ളിക്കാരൻ അത് കഴിഞ്ഞ് ഡൽഹിയിൽ പോയി 2022 പുള്ളിക്കാരൻ മരിച്ചു.
ആ.
അപ്പോൾ അതിന് ശേഷം ഇവിടുത്തെ ഓരോ വീട്ടുകാരാ പറഞ്ഞ ഇങ്ങനെ ഒരു സംഗതിയുണ്ട്. അപ്പോൾ അങ്ങനെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിനൊന്നും പോയില്ല. ഞങ്ങൾ തന്നെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരു 2 കിലോ 5 കിലോ ഒക്കെ ഇങ്ങനെ ഗോതമ്പ് വാങ്ങിച്ച് ഞങ്ങൾ വരുമായിരുന്നു. അന്ന് ഈ വണ്ടികളൊന്നുമില്ല. പക്ഷേ എൻ്റെ ഈ വണ്ടി ഉണ്ടല്ലോ, ഈ ചുമപ്പ് വണ്ടി കൊണ്ടൊന്ന് ഇവിടെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ, പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനങ്ങളെല്ലാം ഇറങ്ങി വരും.
ഉം.
അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഈ സാധനം ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ വരാറുള്ളൂ. വന്നില്ലെങ്കിൽ നമുക്കൊരു സങ്കടമാണ്. കാരണം ഇത് അന്ന് എപ്പോഴും ഈ ഗോതമ്പ് കിട്ടൂലായിരുന്നു.
ഉം.
ഒരിടയ്ക്ക് ഇപ്പോൾ പോകുന്നത് ഇപ്പോഴും കുറച്ച് ഇതായിരുന്നു. പക്ഷേ ഞാനാണ് ഇപ്പോൾ ഒരു ഒന്നരാടം ഡെയിലി ആയിട്ട് വരും. നമ്മുടെ ഫ്രണ്ട്സ് വരും, ഇതൊക്കെ സ്പോൺസർ അവരെ ഞാനും എല്ലാവരും കൂടി കൂടിയിട്ടുള്ള ഒരു ഇതിലാണ് പരിപാടി ആവുന്നത്. ഇപ്പോൾ നിങ്ങൾ വേറെ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഇതേപോലെ കയ്യിലൊന്നും വരില്ല. ഇവിടെ തന്നെ കുറേ സ്ഥലത്ത് ഇതേപോലെ പ്രാവുകളുണ്ട്, അമ്പലങ്ങളിലുണ്ട്. അത് അവർ സ്ഥിരം അവിടുത്തെ പ്രാവും അവിടെ അവർ തീറ്റ കൊടുക്കുന്ന ആൾക്കാരാണ്. ഇതങ്ങനെ ഒന്നുമല്ല. ഇപ്പം ഞാൻ അന്ന് കൊടുത്തിരുന്ന പ്രാവൊന്നും ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് എനിക്ക് തോന്നല്ല. ഇവരുടെ അപ്പൂപ്പനോ അങ്ങനെയുള്ളവരൊക്കെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നണത്. കാരണം ഇവർക്ക് 3 കൊല്ലം ഇതുള്ളൂ എന്ന് നോക്കും.
ആയുസ്
അപ്പോൾ അതിനുശേഷം നമ്മളിങ്ങനെ സ്ഥിരം വന്നുകൊണ്ടിരിക്കണ കാരണം ഇവരിപ്പോൾ ഇതേപോലെ അതാണ് അതിൻ്റെ ഒരു ഇതിനു വേണ്ടി പിന്നെ സ്ഥിരമായിട്ടിങ്ങനെ വരാൻ തുടങ്ങി.
ഇവിടെ ഉണ്ട്.
കാരണം ഇപ്പോൾ നമ്മൾ പിന്നെ ഇത് കണ്ടിട്ട് ഇപ്പോൾ ഈയിടെയായിട്ട് ഒരു കൊല്ലമായി ഇങ്ങനെ കണ്ടിട്ട് ആൾക്കാരിങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കാൻ തുടങ്ങി.
കൊടുക്കാൻ തുടങ്ങി.
കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെറുതെ ഇട്ടിട്ട് അവർ പോയിക്കോളും, അത് വെറുതെ ഒരു ഇതുപോലെ. പക്ഷെ ഞങ്ങൾ അവർക്ക് അത് കൊടുക്കുമ്പോൾ ആ രീതിയിൽ കൊടുത്താൽ അവർക്കും ഒരു ഇതുണ്ടാവും. കാരണം ഇവിടെ ഇപ്പോൾ വണ്ടികളൊക്കെ ഓടുന്ന സമയത്ത് ഇവർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു 10-15 എണ്ണം അങ്ങനെ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതാണ് ഞങ്ങളിങ്ങനെ മാറ്റി ഒരു ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് ഇത് ചെയ്യും. ഒന്നരാടം മിക്കപ്പോഴും ഉണ്ടാവും, വേറെ അസുഖമൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ
ഇവിടെ കാണും. അല്ല, അവര് അതിൻ്റെ ആ സ്നേഹം അവർ തിരിച്ചു തരുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും അതെ. ഇപ്പോൾ ഞാനിപ്പോൾ കയ്യിലൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും ഇതേപോലെ കാണിച്ചാൽ തന്നെ അവർ വരും.
നമ്മള് കൊടുക്കുന്നതിൻ്റെ അവന്മാർ വന്ന് നിൽക്കും.
പിന്നെ ഈ ഇവിടെ കൊണ്ടുവന്നിടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടേക്ക് ഈ വണ്ടികളൊക്കെ ഓടണായിട്ട് ഈ വണ്ടിക്കാരൊന്നും ശ്രദ്ധിക്കൂല.
അവന്മാരെ ശ്രദ്ധിക്കത്തില്ല വണ്ടി അതിൻ്റെ.
അല്ല, ഇവർ തീറ്റ കിട്ടിക്കഴിഞ്ഞാൽ ഇവരും പിന്നെ ശ്രദ്ധിക്കൂല.
അവന്മാരത്
ആ തീറ്റയിൽ ആ ഇതിലാണ് പോയത്. ഇവർ വിചാരിക്കും ഓടിപ്പോകുമെന്ന് വിചാരിക്കും.
പറക്കത്തില്ല. അവന്മാരെ ഫുഡ് കഴിച്ചോണ്ടിരിക്കല്.